ഹലോ, ഒരു അടിപൊളി ബീഫ് ഒലത്ത് തയ്യാറാക്കിയാലോ?
അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി കണ്ടാലോ?
അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ഞാൻ മൂന്ന് കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇതേപോലെ നാലഞ്ച് പ്രാവശ്യം തന്നെ കഴുകിയെടുക്കുന്നുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് വാർന്നു പോയതിന് ശേഷം ഇതേപോലെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ആ കുക്കറിലേക്ക് മാറ്റിയിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. വേവാൻ വേണ്ടി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പുകൂടി ആഡ് ചെയ്തതിന് ശേഷം ഒട്ടും തന്നെ വെള്ളം ആഡ് ചെയ്യുന്നില്ല കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു നാല് അഞ്ച് വിസിൽ നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, വേവാൻ ആവശ്യമായ ഉപ്പുകൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ കൈ വെച്ചോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒട്ടും വെള്ളം ആഡ് ചെയ്യാതെ ഏകദേശം നാല് അല്ലെ അഞ്ച് വിസിൽ നമുക്കിതൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. അതിന് ശേഷമാണ് നമ്മൾ ഇതിനാവശ്യമായ മസാല തയ്യാറാക്കാറ്. ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു മൂന്ന് വല്യുള്ളി. ഇനി ഒരു ഉരുളി വെച്ച് നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് എണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. എണ്ണ ചൂടായി വന്നപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കൊച്ചുള്ളി നുറുക്കിയത്, ഒരു മൂന്ന് നാല് പച്ചമുളക്, നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു മൂന്ന് വലിയുള്ളി കൂടി ഒന്ന് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കണേ. കൊച്ചുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും എല്ലാം നന്നായിട്ട് വഴണ്ട് വരുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കേട്ടോ. നിങ്ങളൊക്കെ ഇതുപോലെയാണോ ബീഫ് റോസ്റ്റ് അല്ലെ ബീഫ് ഉലർത്തിയതൊക്കെ തയ്യാറാക്കാറ്? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. നന്നായിട്ട് വഴണ്ട് വന്ന ഇതിലേക്ക് വലിയുള്ളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വലിയുള്ളിയും കൂടി ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൂടി ആഡ് ചെയ്ത് നമ്മൾ വെന്ത് വന്ന ബീഫ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്.
മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഗരം മസാല പൊടിച്ചതും കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ആഡ് ചെയ്ത് ആ പച്ചക്കുത്തൊക്കെ മാറുന്നിടം വരെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കുറച്ചുകൂടി ഗരം മസാല ആഡ് ചെയ്ത് കൊടുത്ത് ഇനി നമുക്ക് കുക്കറിൽ വെന്ത് വന്ന ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് ബീഫിലേക്ക് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ ഇത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും മസ്റ്റ് ട്രൈ ആയിട്ട് തയ്യാറാക്കേണ്ട റെസിപ്പിയാണ്. ആ മസാലയ്ക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് ചൂട് കപ്പയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഒരു തവണ തയ്യാറാക്കിയിട്ട് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇനി നമ്മൾ കുറച്ച് കറിവേപ്പിലയും കുറച്ച് തേങ്ങാക്കൊത്തോടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിപൊളിയായിട്ടുള്ള ബീഫ് ഉലർത്തിയത് അല്ലെ ബീഫ് റോസ്റ്റ് തയ്യാറാക്കിയിട്ടും എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഇതേപോലെയുള്ള സിമ്പിളായിട്ടുള്ള വീഡിയോസിനും റെസിപ്പീസിനുമായിട്ട് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം കേട്ടോ.